മലയാളികൾക്ക് ഇത്ര നാളും കേവലമൊരു ഉത്തരേന്ത്യക്കാരിയായ തെരുവിലലഞ്ഞ് മാലയും വളയും വിൽക്കുന്ന ഒരു പതിനാറുകാരി പെൺകുട്ടി മാത്രമായിരുന്നു മൊണാലിസ ഭോസ്ലെ എങ്കിൽ, പ്രണയദിനമായ വാലന്റൈൻസ് ദിനത്തിൽ അവൾ പടികടന്നെത്തിയത് ഓരോ മലയാളിയുടെയും മനസ്സിന്റെ ഉള്ളറകളിലേക്കായിരുന്നു. പ്രണയഭാവങ്ങളുടെ പവിഴമല്ലി പോലെ അവൾ കടന്നുവന്നു. ഇന്നേ വരെ മലയാളം കേൾക്കാത്ത അവൾ മലയാളത്തിൽ സംസാരിക്കാൻ തുടങ്ങി. നമസ്കാരം, എല്ലാവർക്കും സുഖമാണോ എന്ന അവളുടെ ചോദ്യം മലയാളികളുടെ ഹൃദയത്തിലേക്കൊരു കുളിർമഴ പോലെയാണ് പെയ്തിറങ്ങിയത്. കോഴിക്കോട്ട് ബോച്ചയുടെ പുതിയ ചെമ്മണ്ണൂർ ഷോറൂമിന് മുന്നിൽ തടിച്ചുകൂടിയ പതിനായിരങ്ങൾ അവളെ കണ്ണിറയെ കണ്ടു, മനം നിറയെ ആശംസിച്ചു. കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു പോകുന്ന മോനി ഭോസ്ലെയുടെ സൗന്ദര്യം കോഴിക്കോട്ടുകാരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും ഒരിക്കലും ഇനി പടികടന്നിറങ്ങിപ്പോകില്ല. അത് തന്നെയാകാം മലയാളത്തിലെ സൗന്ദര്യ റാണിമാരെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ബോബി ചെമ്മണ്ണൂർ മൊണാലിസ എന്ന ഈ മോനി ഭോസ്ലെയെ കേരളത്തിലേക്ക് കൊണ്ടുവന്നതിനുള്ള കാരണവും. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് വരെ ബോച്ചയെ കുറ്റം പറഞ്ഞിരുന്നവർ പോലും ഇന്ന് അദ്ദേഹത്തിന് വേണ്ടി കൈയടിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ അണിയിച്ചൊരുക്കി ഇത്രയും ആളുകൾക്ക് മുമ്പിൽ കൊണ്ടുവരുമ്പോൾ അങ്ങനെയല്ലാതെ മറ്റെന്ത് ചെയ്യാനാണ്? തന്റെ പുതിയ ഡയമണ്ട് നെക്ലേസിന് മൊണാലിസ മോഡൽ എന്ന പേര് പോലും ബോച്ചെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആളുകളുടെ കയ്യടി അദ്ദേഹം വീണ്ടും വീണ്ടും വാങ്ങുകയാണ്. മൊണാലിസ കളക്ഷൻ സാധാരണ ആൾക്കാരെ ഉദ്ദേശിച്ചാണ് ബോച്ചെ ഇറക്കിയിരിക്കുന്നത്. മൊണാലിസയുടെ കഴുത്തിൽ അത്തരമൊരു നെക്ലേസ് അണിയിച്ചുകൊണ്ടായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം. പതിനായിരം രൂപ മാത്രം വിലയുള്ള നെക്ക് പീസ് മോഡൽ മോനി ഭോസ്ലെയുടെ കഴുത്തിൽ അവരുടെ അനുവാദത്തോടുകൂടി ബോച്ചെ അണിയിച്ചു. വൻ വിലയുള്ള മറ്റൊരു നെക്ലേസ് അവൾക്കായി ബോച്ചെ നേരത്തെ സമ്മാനിച്ചിരുന്നു. അതെ, ശരിക്കും പറഞ്ഞാൽ പ്രയാഗ്രാജിലെ സുന്ദരി പെൺകുട്ടിയുടെ ജീവിതം കോഴിക്കോടൻ മണ്ണിൽ മാറിമറയുകയായിരുന്നു. പതിനഞ്ച് ലക്ഷം രൂപ പ്രതിഫലം നൽകിക്കൊണ്ടും വീട്ടുകാർ അടക്കമുള്ളവർക്കെല്ലാം ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു കൊടുത്തുമൊക്കെയാണ് മോനി ഭോസ്ലെയെ ബോച്ചെ കോഴിക്കോട്ടേക്ക് കൊണ്ടുവന്നത്. ലക്ഷങ്ങളല്ല കോടികൾ കൊടുത്തും ലോകത്തിലെ തന്നെ വൻ താര മോഡലുകളെ ഇറക്കാൻ കെൽപ്പുണ്ടായിട്ടും മോനി ഭോസ്ലെയെ പോലെയുള്ള ഒരു സാധാരണക്കാരിയെ സെലിബ്രിറ്റിയായി കൊണ്ടുവന്നതിനെക്കുറിച്ചും ഒപ്പം ബോച്ചെ എന്ന ബിസിനസ്സുകാരന്റെ മാർക്കറ്റിംഗ് തന്ത്രത്തെക്കുറിച്ചുമൊക്കെയാണ് സോഷ്യൽ മീഡിയയിലെ പുതിയ ചർച്ചകൾ. അതേസമയം നിഷ്കളങ്കമായ ചിരിയും സൗന്ദര്യവും ആകർഷകമായ പെരുമാറ്റവും കൊണ്ട് ജീവിതം മാറിമറഞ്ഞ മോനി ഭോസ്ലേക്ക് ഇന്ന് ലക്ഷങ്ങളാണ് വരുമാനം. ആദ്യ സിനിമയ്ക്കു വേണ്ടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളമാണ് ലഭിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, വിവിധ ബ്രാൻഡുകളുടെ പ്രൊമോഷനിൽ നിന്നും നല്ലൊരു തുക ആ പെൺകുട്ടിയെ തേടി എത്തുന്നുണ്ട്. ഇതോടെ പണ്ട് മുപ്പത്തയ്യായിരം രൂപ കടം വാങ്ങി രുദ്രാക്ഷമാല കച്ചവടം നടത്തിയ ഈ പെൺകുട്ടിയുടെ കൈനിറയെ ഇന്ന് ലക്ഷങ്ങളാണ്.
വളരെ പാവപ്പെട്ട കുടുംബത്തിൽ പിറന്നു വീണ മോനി ബോസ്ലെ വെറുമൊരു നാടോടി പെൺകുട്ടി. കുടുംബം പോറ്റാനായാണ് അവൾ മാല വിൽപ്പനയ്ക്ക് വേണ്ടി മഹാകുംഭമേളയിലെത്തിയത്. അവളുടെ ചിരിയും കൊഞ്ചലും സംസാരവുമെല്ലാം വൈറലായി മാറുകയും വ്ളോഗർമാർ കൂട്ടം കൂട്ടമായി അവളെ തേടിയെത്തുകയും ചെയ്തതോടെ മാല വിൽപ്പന നടക്കാതായി. ഒടുവിൽ അവൾ സ്വന്തം നാട്ടിലേക്ക് മടങ്ങിപ്പോകുകയും ചെയ്തു. ഇതോടെ തന്റെ ജീവിതം വീണ്ടും ഇരുളടയുകയാണ് എന്ന് അവൾ കരുതിയിരിക്കണം. കടം വാങ്ങിച്ച മുപ്പത്തയ്യായിരം രൂപ എങ്ങനെ തിരിച്ചു കൊടുക്കുമെന്നതായിരുന്നു അവളുടെ വേവലാതി. പക്ഷേ അവളെ തിരഞ്ഞ് സിനിമാ സംവിധായകരെത്തി, പിന്നാലെ നമ്മുടെ ബോച്ചെയും മറ്റൊരുപാട് മോഡലിംഗ് കമ്പനികളും ഇതാ പിന്നാലെ എത്തുകയാണ്. കുംഭമേള ജീവിതം മാറ്റിമറിച്ച ഒരു പെൺകുട്ടി എന്ന് വേണമെങ്കിൽ നമുക്ക് മൊണാലിസയെ വിശേഷിപ്പിക്കാം. പ്രയാഗ്രാജിലെ കുംഭമേളയിലെത്തി ഞൊടിയിട കൊണ്ട് ജീവിതം മാറിമറിഞ്ഞ ഈ സംഭവത്തെ തീർത്തും അവിശ്വസനീയം എന്നല്ലാതെ മറ്റെന്ത് പറയാനാണ്. മധ്യപ്രദേശിലെ മഹേശ്വറിലാണ് മൊണാലിസയുടെ വീട്. നാടോടികളായ ഈ കുടുംബം ചെറിയ ചെറിയ കച്ചവടങ്ങൾ ചെയ്ത് ജീവിക്കുന്നവരാണ്. ഇൻസ്റ്റഗ്രാമിൽ സജീവമായിരുന്ന പെൺകുട്ടിയുടെ ചിത്രം കുടുംബമേളക്കെത്തിയ ഒരാളാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. കൈകളിൽ മാലയുമായി നിൽക്കുന്ന നക്ഷത്ര കണ്ണുകളുള്ള ഈ പെൺകുട്ടി പെട്ടെന്ന് ഇന്റർനെറ്റിന്റെ സെൻസേഷനായി മാറുകയായിരുന്നു. ആരോരും അറിയാതെ ലോകത്തിന്റെ ഏതോ ഒരു കോണിൽ ജീവിച്ച് മറ്റേതോ ഒരു കരിപുരണ്ട അടുക്കളയിൽ ഒതുങ്ങേണ്ടിയിരുന്ന ഒരു പെൺകുട്ടി ഇന്നവളുടെ തലവരയപ്പാട് മാറിയിരിക്കുന്നു. തന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയത്താണ് കുട്ടി നിനക്ക് കുംഭമേളക്ക് കച്ചവടത്തിനായി ഇറങ്ങിത്തിരിക്കാൻ തോന്നിയത് എന്ന് ഫേസ്ബുക്കിൽ ഒരാൾ എഴുതിയിരിക്കുന്നു. അതോടൊപ്പം ഇത്രയും കൂടി അയാൾ ചേർക്കുന്നു: ബോച്ചെ, നിങ്ങളാണ് കാലത്തിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന ബിസിനസ്മാൻ. ഒരു കച്ചവടക്കാരന് വേണ്ടുന്ന ബുദ്ധി ആവശ്യത്തിലധികം നിങ്ങളുടെ തലയിലുണ്ട്. അതെങ്ങനെ ഏതൊക്കെ അവസരങ്ങളിൽ പ്രയോജനപ്പെടുത്തുമെന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ അങ്ങയേക്കാൾ മികവ് മറ്റാരിലും ഉണ്ടാവാൻ സാധ്യതയില്ല. എന്തായാലും താങ്കളെപ്പോലെയുള്ളവർ ഈ സമൂഹത്തിന് അത്യന്താപേക്ഷിതമാണ്. ഇഷ്ടം ബോച്ചെ, ഇഷ്ടം എന്ന് പറഞ്ഞാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിച്ചത്. മറ്റൊരു ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: തെരുവിൽ കിടന്ന മൊണാലിസ ഇന്ന് വി വി ഐ പി ആയി കേരളത്തിൽ സെക്യൂരിറ്റി അകമ്പടിയോടുകൂടി എത്തിയപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. കാരണം അവൾ അവളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ദിനമുണ്ടാകുമെന്ന് ഒരിക്കലും സ്വപ്നം കണ്ടിട്ടുണ്ടാവില്ല. ഇത് നമ്മളെ അറിയിക്കുന്നൊരു സന്ദേശമുണ്ട്. ഒരു നിമിഷം, ഒരു നിമിഷം മാത്രം മതി നമ്മുടെ ജീവിതത്തിന്റെ ഗതി മാറി മറിയുവാൻ. നമ്മൾ സ്വപ്നം കാണുന്നവരെ പോലെ ആയിത്തീരാൻ ഒരേ ഒരു നിമിഷം മാത്രം മതി. മുൻപന്മാർ പിന്നിലും പിൻപന്മാർ മുന്നിലുമാകുവാൻ വെറും സെക്കൻഡുകൾ മാത്രം മതി. നന്ദി, നമസ്കാരം.